കളിക്കൂട്ടുകാരായിരുന്നു അഞ്ജുവും ആദിത്യനും. ഒരേ പ്രായക്കാർ. എന്നാൽ വളർച്ചയുടെ ചില ഘട്ടങ്ങളിൽ രണ്ടുപേരും രണ്ടു വഴിക്കായി. Anju സ്റ്റാർ സിംഗറിലൂടെ താരമായതും ഗായികയായി മാറിയതും വിവാഹം കഴിച്ചതുമെല്ലാം ആദിത്യൻ പഴയ കളിക്കൂട്ടുകാരിയുടെ വിശേഷങ്ങളിലൂടെ കൂട്ടുകാരിൽ നിന്നും അറിഞ്ഞിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും കോണ്ടാക്ട് ചെയ്തിരുന്നില്ല. അതിനിടെ ആദിത്യന്റെയും വിവാഹം കഴിഞ്ഞു. എന്നാൽ വൈകാതെ അത് വേർപിരിയലിലേക്ക് കടന്നപ്പോഴാണ് ബാംഗ്ലൂരിലെ തനിച്ചുള്ള ജീവിതം ആദിത്യൻ ആസ്വദിച്ചു തുടങ്ങിയത്. ഇനി തനിക്ക് സിംഗിൾ ലൈഫ് ആയിരിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു മുന്നോട്ടു പോക്ക്. അതിനിടെ വീട്ടുകാർ വീണ്ടും പെണ്ണാലോചിച്ചു തുടങ്ങിയെങ്കിലും അതിനൊന്നും ആദിത്യൻ മുഖം കൊടുത്തിരുന്നില്ല. അതിനിടെയാണ് കോവിഡും ലോക്ക്ഡൌണുമെല്ലാം വരുന്നത്. ബാംഗ്ലൂരിലെ തനിച്ചുള്ള ജീവിതത്തിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ആ കാലത്താണ് Anju എന്ന പഴയ കൂട്ടുകാരിയുടെ വീഡിയോകൾ കാണുന്നതും സംഗീതത്തെ സ്നേഹിച്ചിരുന്ന ആദിത്യ അഞ്ജുവുമായി സോഷ്യൽ മീഡിയ വഴി കോണ്ടാക്ട് ചെയ്യുന്നതും. ആ പരിചയം പുതുക്കൽ പതുക്കെ സുഹൃത്ത് ബന്ധത്തിലേക്ക് എത്തുവാൻ അധികകാലം വേണ്ടി വന്നിരുന്നില്ല. ഇരുവർക്കുമിടയിൽ പാലമായി വന്നത് സംഗീതമായിരുന്നു. സംഗീതത്തെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആദിത്യയും. അങ്ങനെയിരിക്കെയാണ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് Anju വർക്കലയിൽ വരുന്നുവെന്നറിഞ്ഞ് കാണാനായി ആദിത്യയും വന്നത്. രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു കൂടെ. അഞ്ജുവിന്റെ കൂടെയും രണ്ട് കൂട്ടുകാർ. അതിൽ ഒരാളാണ് ഐശ്വര്യലക്ഷ്മി. ആ ബന്ധമാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. തുടർന്ന് ഇരുവർക്കുമിടയിൽ മൊട്ടിട്ട പ്രണയത്തിൽ ഹംസങ്ങളായി പ്രവർത്തിച്ചത് ഐശ്വര്യലക്ഷ്മിയും ആദിത്യന്റെ സുഹൃത്ത് ആഷിക്കുമായിരുന്നു. അഞ്ജുവിനും ആഷിക്കിനെ അറിയാമായിരുന്നു. ഹംസം നമ്പർ 1 എന്ന് ഐശ്വര്യയെയും നമ്പർ 2 എന്ന് ആഷിക്കിനെയും ഇവർ വിളിച്ചു. പിന്നീട് ഹംസങ്ങളുടെ പ്രവർത്തനമാണ് പ്രണയത്തിലേക്ക് എത്തിച്ചത്. ആദിത്യനും അഞ്ജുവിനും ഒട്ടേറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. പ്രണയത്തിലേക്ക് കടക്കുമ്പോൾ ഈ സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു അഞ്ജുവിന്. ആദ്യം Anju കുറച്ച് എതിർപ്പുകൾ കാണിച്ചിരുന്നു. കാരണം രണ്ടുപേരും ജോലി ചെയ്യുന്ന മേഖലകൾ തികച്ചും വ്യത്യസ്തമാണ്. അഞ്ജുവിന്റെ ഫെയിം ഹാൻഡിൽ ചെയ്യാൻ ആദിത്യന് സാധിക്കുമോ എന്ന സംശയമായിരുന്നു അഞ്ജുവിന്. പിന്നീടുള്ള ജീവിതത്തിൽ ഇത് പ്രശ്നമായി ഉയർന്നു വന്നാൽ ആദ്യ ദാമ്പത്യത്തിലെ വിഷയങ്ങൾ വീണ്ടും ഉണ്ടാകുമോ എന്ന ഭയമായിരുന്നു അഞ്ജുവിന്. അങ്ങനെ ഒരുപാട് ആലോചനകൾക്ക് ശേഷം രണ്ടാം ഘട്ടത്തിൽ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങൾ. ഇനി തനിക്ക് സിംഗിളായിട്ടുള്ള ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന് നനച്ചിരിക്കെയാണ് അഞ്ജുവിനെ വീണ്ടും ആദിത്യ കണ്ടുമുട്ടിയത്. വീട്ടിൽ കല്യാണം ആലോചിക്കുന്ന സമയം കൂടിയായതിനാൽ വൈകാതെ തന്നെ അഞ്ജുവുമായുള്ള പ്രണയം വീട്ടിൽ പറയുകയായിരുന്നു ആദിത്യ. പിന്നാലെ അത് വിവാഹത്തിലേക്കുമെത്തി. വിവാഹം കഴിഞ്ഞതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ ദമ്പതിമാരാണ് ഗായിക Anju ജോസഫും ഭർത്താവ് ആദിത്യ പരമേശ്വരനും. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർ വിവാഹിതരായത്. രജിസ്റ്റർ വിവാഹത്തിനു പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു ഇരുവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.